ഞങ്ങള് ഈവനിങ് ഇസാലിലെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് വന്നതാണ് കേട്ടോ. വി ആർ ലവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ആരും ഇല്ല, കാരണം അടുത്തിരിക്കേണ്ട ആളൊക്കെ എക്സാം എഴുതാൻ വേണ്ടി പോയി. ഫോൺ പിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടുണ്ട്. കാരണം ഞാൻ ഒരുപാട് നാൾ കൂടി എന്നല്ല ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും ഇൻട്രോ പറയുന്നതൊക്കെ ഒരുപാട് നാൾ കൂടി. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു ശ്വാസം മുട്ടലുണ്ട്. പിന്നെ നിങ്ങൾ എന്തെല്ലാം പറയൂ എടുക്കുമെന്നുള്ളൊരു പേടിയും ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാൻ ഞാൻ എന്തെല്ലാം കാണിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഞാൻ പറയും, എഡിറ്റ് ചെയ്യുമ്പോഴേ ഞാൻ അറിയുന്നത് ഈ ഓച്ച ചെയ്തിട്ടുണ്ട് ഇങ്ങനെ അങ്ങനെ. ഞാൻ ഓരോന്ന് നമ്മൾ നമ്മളറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ പോയില്ലേ, മീൻസ് പറഞ്ഞു പോകുന്ന വാക്കുകൾ, അതുപോലെ തന്നെ കൈ അങ്ങനെ പോവും, ഗോഷ്ടി അങ്ങനെ ആയി പോവും, മുഖം അങ്ങനെ പോകും, ഇങ്ങനെ പോകും. അപ്പം അതൊക്കെ നോക്കിയിരിക്കുന്ന ചിലർ കാണും ഇഷ്ടമില്ലാത്തവർ. പിന്നെ ചിലർ നല്ല രീതിയിൽ പറയുന്നവരുണ്ട്. നല്ലത് പറയുന്നവർ നമുക്ക് മനസ്സിലാവും, അല്ലാത്തവരിങ്ങനെ കുത്തി നോക്കാൻ വേണ്ടിയിട്ട് മാത്രം എഴുതാറ്. ഞാൻ അവിടുന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഡൽഹിയിലോട്ടുള്ള ട്രെയിൻ കയറിയപ്പോഴേ തൊട്ടേ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് പ്രശ്നമില്ല, ഇപ്പം ഞാൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയി. കാരണം കേട്ട് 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 തരമ്പിച്ചു. അപ്പം അതുകൊണ്ട് എനിക്കിപ്പം അതൊന്നും പ്രശ്നമില്ല. പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷം നമ്മൾ വേറെ ആരും പറയുന്നത് നല്ല കാര്യങ്ങളാണ് അംഗീകരിക്കണം, അത് അക്സെപ്റ്റ് ചെയ്ത് തിരുത്താനായിട്ട് ശ്രമിക്കും. പക്ഷെ അല്ലാത്ത പക്ഷം നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത്രയും ദിവസം നമ്മൾ വീഡിയോ ഇല്ലാഞ്ഞത് അച്ഛൻ എക്സാം കഴിയുക, രാവിലത്തെ എക്സാം ഉണ്ട്, രാവിലെ ഒരു പാട്ടുണ്ട്, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരെ വരുന്നു, ഒമ്പതര ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ വരും. പത്ത് മണിക്ക് നേരെ ഒമ്പതര ആകുമ്പോൾ കയറും, ഹോളിൽ കയറും. പത്ത് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും എക്സാം. പിന്നെ ഒരു മണിയാകുമ്പോൾ ഇറങ്ങും. ഇനി കുറച്ച് ടൈമേ ഉള്ളൂ, ഒരു മണിയല്ല പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇവർ ഇറങ്ങും. ഒരു മണിയാകുമ്പോൾ അടുത്ത എക്സാം വീണ്ടും തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ ഇൻട്രോ എടുക്കാനായിട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടോ ഉള്ള ഒന്നും ടൈം കിട്ടിയില്ല. അതാണ് വീഡിയോ ഇടാഞ്ഞത്. പിന്നെ ഞാൻ ഇന്നലെ റൂമിലായിരുന്നു, എനിക്കിന്നലെ വയ്യായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനും ആൻറ്റിയൊക്കെ റൂമിലായിരുന്നു. ഇന്നലെ ഞാൻ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം എടുത്ത കുറച്ച് റീൽസാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരും ട്രോൾ എഴുത് വെറുതെ വിടണം, നാറ്റിക്കരുത് ആരോടും പറഞ്ഞു. അപ്പം അച്ഛൻ ഇല്ലാതിരിക്കാനും പറ്റത്തില്ല, അച്ഛനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്നോട് ഇന്നലെ എല്ലാവരും അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നമ്മുടെ കൂടെ വന്ന എല്ലാ പിള്ളേരാണ്, എല്ലാവരും അനിയന്മാരും നമ്മളെക്കാളും ഏജ് കുറഞ്ഞ പിള്ളേർ. അപ്പം അനിയനും അനിയത്തിമാരും എല്ലാം പറഞ്ഞു ചേച്ചിയും കൂടെ വായ ചേച്ചിയും കൂടെ വായെന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ അവരിന്ന് നിർബന്ധിച്ചിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പം ഇന്ന് ഞാൻ വന്ന് ഇവിടെ വന്ന് കുത്തിരിപ്പുണ്ട്. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. സാറുണ്ട്, സാർ അവിടെ ഉണ്ട്. വേറെ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സാം എഴുതിക്കാൻ വേണ്ടി എല്ലാം ഇത് ചെയ്യാൻ വേണ്ടി ജനറേറ്റ് ചെയ്യാനായിട്ടൊക്കെ പോയേക്കുവാണ് ഹോൾ ടിക്കറ്റൊക്കെ. ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര കാമാൻ ക്വയറ്റായിട്ട് ഇങ്ങനെ ഇരിക്കാം, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ, രണ്ട് ദിവസത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വീട്ടിലെല്ലാവരും സേഫായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് നമുക്ക്. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര പാടാണ് അവർ. പക്ഷേ ഇതുവരെ അങ്ങനെ അത്രയും ഒരു തോന്നിയിട്ടില്ല. പക്ഷെ ഇത്രയും ദിവസമായതുകൊണ്ടായിരിക്കും. ആമിയൊക്കെ ഇച്ചിരി കൂടെ വലുതായല്ലോ. അപ്പോൾ ആമിച്ചൻ എപ്പോഴും ഇങ്ങനെ വരുമ്പോൾ സർപ്രൈസ് കൊണ്ടുവരണം, അങ്ങനെ അവൾ ഓക്കെ ആയി ആദ്യത്തെ ദിവസമുള്ളൂ. പിന്നെ ലച്ചൂട്ടിയുടെ വിളി എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും. പക്ഷെ അവളെ നോർമലി അങ്ങനെ തന്നെ വീട്ടിൽ വിളിക്കുന്നത്, ഇങ്ങനെ അമ്മേ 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 ഇവർക്ക് ഇങ്ങനെ വിളിച്ച് കിടക്കാൻ നമുക്ക് ഭയങ്കര വിഷമം വരും. കാരണം അവൾ കുറച്ചുകൂടെ കുഞ്ഞല്ലേ, ആമയ്ക്ക് ഇച്ചിരി കാര്യങ്ങൾ അറിയാം. നമുക്ക് അറിയില്ലെങ്കിലും നമ്മൾ വരുമെന്നുള്ളൊരു ഇത് മൈൻഡിലുണ്ടായെന്ന് തോന്നുന്നു ലച്ചുവിൻ്റെ, വൈകിട്ട് കാണാമെന്നുള്ളു. പക്ഷേ വരാതായപ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമമായി. പക്ഷെ ഇപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. ഇടയ്ക്ക് രണ്ടുപേർക്കും ഒന്ന് പനി വന്നായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചേട്ടായി അച്ഛനും കൂടെ മരുന്നൊക്കെ വാങ്ങിച്ച് കുഴപ്പമില്ല, രണ്ടുപേരും ഓക്കെ ആയിട്ടിരിക്കുന്നു, ഞങ്ങളിവിടെ ഓക്കെ ഇരിക്കുന്നു. അപ്പം ഇതുവരെ തിരിച്ചിട്ടില്ല, സാറ്റർഡേയോടുകൂടി എക്സാം കഴിയത്തുള്ളൂ. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഇടയ്ക്ക് കട്ടായി പോയായിരുന്നു. അപ്പം നമ്മളിവിടെ നിന്ന് തിരിച്ചിട്ടുള്ളതായിരുന്നു പറഞ്ഞ് അവസാനിപ്പിച്ചത്. അപ്പം ഈ ശനിയാഴ്ച എക്സാം കഴിയും, കഴിയുമ്പോഴേക്കും നമ്മൾ സൺഡേ ബുക്ക് ചെയ്തായിരുന്നു, അപ്പോൾ കിട്ടിയില്ല. തിങ്കളാഴ്ചത്തേക്ക് രാവിലേക്കായിരിക്കും പോകുന്നത് നമ്മൾ. അപ്പം അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ അവർ ഇറങ്ങി ഇപ്പം വരും, ഉച്ചക്കത്തെ എക്സാം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഇറങ്ങി വരും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുണ്ട്, ഞാൻ എടുക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇൻട്രോ പറയുന്നത് ഞാൻ ഒരുപാട് നാൾ കൂടിയിരുന്ന വീഡിയോ എടുക്കുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു, പക്ഷേ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാരും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ല കേട്ടോ. എനിക്ക് ഭയങ്കര അന്നത്തെ ദിവസം ചങ്ങനാശ്ശേരി കയറിയിട്ട് ഇവിടം വരെ ഭയങ്കര വിഷമമായിരുന്നു കമൻസ് ഒക്കെ കണ്ടിട്ട്. പക്ഷെ ഞാൻ ഓക്കെ ആയി, തരണം ചെയ്തു, ശീലമായി ഇപ്പം. പക്ഷെ നമ്മൾ ഇത്രയും ദൂരെയല്ലേ, നമ്മളിപ്പം ഫാമിലിയിൽ നിന്നും കുറച്ച് പിള്ളേരെയും മിസ് ചെയ്യുന്നു, വീട്ടുകാരെയും മിസ് ചെയ്യുന്നു, അതിൻ്റെയൊക്കെ വിഷമമുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ താങ്ങാനുള്ള ശേഷി എനിക്കിപ്പില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ ഇത്രയും അത്ര മനോഹരമാക്കിയോന്ന് എനിക്കറിയില്ല, ഞാനാണ് എടുത്തത് കുറേയൊക്കെ പറഞ്ഞതൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ, ഞാൻ ഇനി അഡ്ജസ്റ്റിനോട്ട് ഒരുമിച്ച് ചേർത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഇതിന് പുറത്തോട്ട്, അതായത് ഈ കോമ്പൗണ്ട് ഇപ്പം അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തെ വശം ഫുള്ള് തരിശുഭൂമിയാണ്. അതുപോലെ തന്നെ കിടന്ന ഭൂമിയായിരിക്കുമല്ലോ ഇത്, എന്തായാലും ഉറപ്പായിട്ട് അതുപോലത്തെ സ്ഥലമാണ്. പക്ഷേ ഇവരിത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ഗ്രീനറി ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ ഡെയിലി അതിങ്ങനെ ക്ലിയർ ചെയ്യുന്ന സ്റ്റാഫുണ്ട് അങ്ങനെ, മീൻസ് അതുപോലെ ഇത് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട് ആൾക്കാരെ. ചെടി തന്നെ നോക്കാൻ വേണ്ടിയിട്ടും പുല്ലെല്ലാം ഒത്തിരി കാട് പിടിക്കാതെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെ നിൽക്കത്തുള്ളൂ കേട്ടോ. അത് ഇതുപോലെ ചൂടുള്ളൊരു സ്ഥലത്ത് ഇവിടെയൊക്കെ അത്രയ്ക്ക് നല്ല ടെമ്പറേച്ചർ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ സ്ഥലം ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. തരി തരിശു ഭൂമിയാണ് അത്. ഒരു കോളേജിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ അപ്പുറത്ത് കാണുന്ന ബിൽഡിങ്. ഇത് school of commerce and management സ്റ്റഡീസിൻ്റെ, അപ്പുറത്ത് എഞ്ചിനീയറിങ്ങിൻ്റെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയുടെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കാണുന്നത്. ഇത് ഓഫീസ് ബിൽഡിംഗ് ആണ് കേട്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഞാൻ കാണിക്കാം, ഞാൻ എവിടെ ഇരിക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനൊരു മുള കൊണ്ടൊരു ഇങ്ങനെ ഹട്ട് പോലെ, ചെറിയ ഹട്ട് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് സീറ്റിംഗ് ഏരിയ ഉണ്ട്. അതുപോലത്തെ ഹട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ. ഇന്ന് നമ്മുടെ സാറിൻ്റെ വൈഫ് വന്നിട്ടില്ല. എനിക്ക് ഇന്നലെ കുറേ സമയം വന്ന് ഇവിടെ ഇരുന്നിട്ട് അത്യാവശ്യം വയ്യാത്ത ആളാണ് കേട്ടോ. അങ്ങനെയല്ല, ഹാർട്ടിനൊക്കെ നേരത്തെ പ്രോബ്ലം ഉണ്ടായിട്ട് സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് അമ്മ വന്നില്ല, അമ്മ റൂമിൽ തന്നെ. അപ്പം ഞാൻ ഇവരോടൊപ്പം ഇങ്ങനെ പോകുന്നു. ഇന്ന് ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസം ഞാൻ വരത്തില്ല. പക്ഷെ ഇന്ന് ഞാനിങ്ങനെ പോകുന്നു. കാരണം അച്ചാച്ചൻ ഇന്നലെ വന്നൊന്ന് ഓക്കെ ആയതേ ഉള്ളൂ. അപ്പം ഇന്നും കൂടെ ഒന്ന് വന്ന് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇവരുടെ ബാഗും കാര്യങ്ങളും ഫോണും എല്ലാം വെച്ച കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പം എത്രയും ഫോണൊക്കെ വെക്കുന്നതൊക്കെ കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോകുന്ന ഏതെങ്കിലും ഒരുത്തന് ഒറ്റ ഒറ്റ ബാഗിലേ എല്ലാവരും വെക്കത്തുള്ളൂ. ആ ബാഗ് മുഴുവനും എടുത്തിട്ട് പോയി എന്തെടുക്കും? ഇവർക്കാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനും പോലും പറ്റത്തില്ല പിന്നെ ആരെയും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ബാഗ് ഫുള്ള് ഫോണും എൻ്റെ ബാഗും വേറെ ചേച്ചിയുടെ ബാഗും ഉണ്ട്, അത് ഈ ഒറ്റ ഒരു ബാഗിനകത്തിട്ടുണ്ട് സേഫായിട്ട് കൈക്കൊണ്ട് നടക്കുന്നത്. പിന്നെ ഇവിടെ സെക്യൂരിറ്റിമാരും ഒക്കെയുണ്ട്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സേഫാണ്. നമുക്ക് ഇനി കുറച്ച് ഹിന്ദി ഇംഗ്ലീഷ് അറിയാമെങ്കിൽ പറ്റും. പക്ഷെ ഇവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഇത്രയും നേരം ഞാൻ ഫേസ് കാണിക്കാൻ സംസാരിക്കാൻ നിങ്ങൾക്ക് ബോറടിക്കും. ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട്. ഇത്രയും തണൽ തിന്നാലും നല്ലതായിട്ട് ഒരു ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. കാറ്റൊന്നും ഇന്ന് വലിയ രീതി കാറ്റൊന്നും ഇല്ല, വലുതായിട്ടൊന്നും ഇല്ല. ഇന്നലെ ഭയങ്കര വെയിലും അതുപോലെ തന്നെ കാറ്റുണ്ട്, അത്യാവശ്യം കാറ്റുണ്ട് കാറ്റുണ്ടായിരുന്നു. ആ ചെറിയൊരു കാറ്റൊക്കെ വരുന്നുണ്ട്. അയ്യോ, ആദ്യം രാവിലെ ഒരു എക്സാം ഉണ്ട്. രാവിലത്തെ എക്സാം ഒരു മണി വരെ, ഒരു മണി കഴിഞ്ഞ് എഴുതി ഇറങ്ങി കഴിഞ്ഞിട്ട് ഇനി അടുത്ത എക്സാം ഉണ്ട്. ഫസ്റ്റ് സെമ്മ് സെക്കൻഡ് സെമ്മും കൂടെ ആയിട്ടാണ്. അപ്പം ഫസ്റ്റ് സെമ്മ് ആദ്യം ആദ്യത്തെ ഒരു മണി വരെ, അത് കഴിഞ്ഞിട്ട് രാവിലെ, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് സെക്കൻഡ് സെമ്മ്. അതിലെ കൂടെ പോകുന്ന സാറൊക്കെ എന്നെ നോക്കി പോകുന്നുണ്ട്, പെണ്ണെന്തോ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് സംസാരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാവരും വീഡിയോ കോളൊക്കെ ചെയ്ത് നടക്കുന്ന സംസാരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഒരു വലിയ മൈൻഡൊന്നും ചെയ്യത്തില്ല. അപ്പോൾ അവർ വരട്ടെ, ഞാൻ ഈ കോളേജെല്ലാം കാണിച്ചു തരാം. കാരണം ഈ ഇത്രയും ഒരു കോമ്പൗണ്ടിനകത്ത് ബിൽഡിങ്ങിനകത്ത് എല്ലാം ഉണ്ട്. എൽ എൽ ബി ഉണ്ട്, യോഗ യോഗയുടെ ഇതൊക്കെ ഉണ്ട്, കോഴ്സസ് ഉണ്ട്. അതുപോലെ തന്നെ എൻജിനീയറിംഗ് ഉണ്ട്, കോമേഴ്സ് മാച്ച് ഉണ്ട്, ബി ടെക് ഉണ്ട്, ബി ബി ഉണ്ട്, എൽ എൽ ബി തന്നെ L L L L M ഉണ്ട്, ബി എൽ എൽ ബി ഉണ്ട്, എല്ലാ കോഴ്സുകളും ഉണ്ട്. അപ്പോൾ എല്ലാം പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവർക്കാണ് കൂടുതൽ ഹെൽപ്പ് ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇവിടെ നമുക്ക് നമുക്കൊന്നും അറിയണ്ട, കാരണം എല്ലാം ക്ലിയർ ആക്കി തരും. എല്ലാം സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എല്ലാവരും എല്ലാം ക്ലിയർ ആക്കി തരും. ഒരു പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കിളും ആൻറ്റി അതുപോലാണ് എല്ലാം ചെയ്യുന്നത്. ഇവിടുത്തെ ചെയർമാനായിട്ടാണെങ്കിലും ഇവിടുത്തെ സാറുമാർക്കായിട്ടാണ് അതുപോലെ കമ്പനിയാണ്, അതുപോലെ പരിചയമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടതൊന്നുമില്ല. നമ്മളായിട്ട് സംസാരിച്ച് ഡയറക്റ്റ് ഇപ്പം വരാനാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സംസാരിച്ചിരിക്കാനായിട്ട് നമുക്ക് ഫാമിലിയായിട്ട് വരാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം അങ്കിളും ആൻറ്റി ഇരുപത്തേഴ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെ നിൽക്കുകയാണ്. അവർക്ക് കൊല്ലത്ത് ഓഫീസുണ്ട്. ഒരു ദിവസം ഞാൻ ഓഫീസൊക്കെ കൊണ്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് അച്ഛന് എൽ എൽ ബി എന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിങ്കു ചേച്ചി റിങ്കു ചേച്ചിയാണ് ശിവങ്ങളെ പരിചയപ്പെടുത്തുന്നതൊക്കെ. അപ്പം ശിവങ്ങളുമായിട്ട് ആൻറ്റിയായിട്ട് ഫാമിലിയിൽ ബന്ധമുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ അങ്കിളിനെ പരിചയപ്പെടുന്നത്. റിങ്കു ചേച്ചി വഴിയാണ് എൽ എൽ ബി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ഫാമിലിയായി. അങ്കിളും ആൻറ്റി ആണെങ്കിലും മക്കളെ പോലെയാണ് എല്ലാവരെയും ഒരേപോലെ ഈക്വലി. അങ്കിളും ആൻറ്റിയുടെ മോനും ഇവിടെ പഠിക്കുന്നുണ്ട്, അവനും ബി ടെക് തന്നെയാണ്. എല്ലാവരും ഒരു പത്തൊമ്പത് ഇരുപത്തൊന്ന് വയസ്സുള്ളവരാണ്. കാരണം ആ ഒരു ഏജിൽ പഠിക്കുന്നവർ. നമ്മ അച്ചാച്ചനും ആൻറ്റി അച്ഛന്മാർ എൽ എൽ ബി പഠിക്കുന്നവരെ ഉള്ളൂ ഇച്ചിരി ഏജ് ഉള്ളവർ, കാരണം ഡിഗ്രിക്ക് ശേഷം പഠിക്കുന്നവർ. ബാക്കി എല്ലാവരും ബി ടെക് ചെയ്യുന്നവരൊക്കെയാണ്. പിന്നെ ബി ബി എ കോഴ്സ് ചെയ്യുന്നവരുണ്ട്. അവരെല്ലാവരും ജോലി ഇതിൻ്റെ ഒപ്പം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കോഴ്സും ചെയ്യുന്നുണ്ട്. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിൻ്റെ തന്നെ ഭാഗമായിട്ട് കോഡിംഗ് ഒക്കെ ചെയ് പുറത്ത് എറണാകുളത്ത് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ, കോഡിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടും നോക്കുമ്പോൾ ഭയങ്കര സേഫാണ്, സെക്യൂറാണ്. കാരണം എല്ലാം അവരെപ്പോഴും എന്തിനും കൂടെ ഉണ്ടാവും. പിന്നെ എന്തുണ്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞു തരും. നമുക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും വന്ന് കാണണമെങ്കിൽ, കോളേജ് കഴിഞ്ഞ് മുന്നേ കാണണമെങ്കിലും എടുക്കണമെങ്കിലൊക്കെ അതിനൊക്കെ ഉള്ള എല്ലാം ചെയ്തു തരും കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക, ഇത് പ്രമോഷനോ കാര്യമൊന്നുമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഒരു എത്രയോ പറ്റിക്കപ്പെടുന്നവരുണ്ട്. ഈ ഇവിടോട്ടൊക്കെ ബാംഗ്ലൂരൊക്കെ വന്ന് പഠിക്കാൻ വന്നവരും, ഇപ്പം ഇവിടേക്കാണെങ്കിലും ഒരുപാട് കോളേജസ് കാണുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ട് ഇപ്പം ഞാൻ ബാംഗ്ലൂർ പോയ നേഴ്സിംഗ് പഠിക്കാൻ പോയ സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം വന്ന ആ ഒരു ടൈമിലാണ് സീറ്റിൻ്റെ പ്രശ്നം ബാംഗ്ലൂർ വന്നത്. അപ്പം ആ ഒരു ടൈം പഠിച്ചവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. അതായത് കർണാടകയിൽ സീറ്റിന് നമ്മൾ ഇവിടെ ഉള്ളവരുടെ സീറ്റിലാണ് മലയാളി പിള്ളേരവിടെ വന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അന്നൊന്നും ആരും പഠിക്കാൻ വരിക, ഇവിടുത്തെ കർണാടക ആ ഒരു ലോക്കൽ ഏരിയയിലുള്ളവരാരും പഠിക്കാൻ വരാത്തതുകൊണ്ടാണ് ആ സീറ്റ് ഒഴിവ് കിടക്കുമ്പോഴാണ് നമ്മളവിടുന്ന് പഠിക്കാൻ വരുന്നത്, ആ സീറ്റിലാണ് പഠിക്കാൻ വരുന്നത്. അപ്പം ആ ഒരു വർഷം ഭയങ്കര സീറ്റിന് ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് അവിടുത്തെ പിള്ളേർ കൂടുതൽ പഠിക്കാനായിട്ട് വന്നു. അപ്പം നമ്മുടെ കൂടെ ഒപ്പം വന്ന വേറെ ഏജൻറ്റുമാർ കൊണ്ടുവന്ന പിള്ളേർക്കൊക്കെ സീറ്റ് പോയി, തിരിച്ചു പോകേണ്ട ഒത്തിരി പേര് വന്നു. കാരണം ഒത്തിരി വിഷമിച്ചു. കാരണം പഠിക്കാൻ അത്ര ആഗ്രഹിച്ച് നേഴ്സിംഗ് പഠിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര സ്വപ്നമായിട്ട് വന്നവർക്കൊക്കെ തിരിച്ചു പോകേണ്ട രണ്ട് മൂന്ന് പേർക്ക് വന്നു. പിന്നെ ആ ഒരുമിച്ച് കൂട്ടുകാരായിട്ട് വന്നവരൊക്കെ വേറെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി വേറെ കോളേജുകളിൽ പോയി. അപ്പം ചിലവർ നമുക്ക് ചിലവർ നല്ല പണി തരും. ചിലപ്പോൾ ഇവർക്ക് ഇതൊക്കെ നേരത്തെ എന്നെ വിളിച്ചത്, അങ്കിൾ അകത്ത് വന്നിട്ടുണ്ട്, അകത്ത് ഇരിപ്പുണ്ട്, അപ്പോൾ അകത്ത് വന്നിരിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചാ.
അപ്പൊ അങ്കിൾ അറിയാം.
കാരണം നമ്മളതുപോലെ അന്വേഷിക്കും, നമ്മളെങ്ങനെ എവിടോട്ടും ഒരു തള്ളി എങ്ങോട്ടും ഒരു കുഴിയിലോട്ട് ഇടുന്നതല്ല. കാരണം അവർ സ്വന്തം മക്കളെ പോലെയാണ്. കാരണം ഞാൻ പറഞ്ഞ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, അങ്കിളുടെ ആൻറ്റിയുടെ മോൻ ഇവിടെ പഠിക്കുന്നുണ്ട്, ബി അവൻ ബിടെക് തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് എറണാകുളത്ത് വേറെ അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പഠിക്കുന്നുമുണ്ട്. അപ്പോൾ അവനെങ്ങനെയാണോ അവനെങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെ എല്ലാം അവരെ രണ്ടുപേരെ മക്കളെന്നുള്ള രീതിയിൽ കണ്ടാണ് അവരിവിടെ കൊണ്ടുവന്ന് എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നത്. എന്ന് നമ്മുടെ ആവശ്യം, നമ്മുടെ നീഡ്സ് എന്താണോ നമുക്ക് പറ്റുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്നത് അവരെ കൊണ്ട് പറ്റുന്നു അതുപോലെ തന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യും. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരും. നമ്മളെ നമുക്ക് തിരിച്ചു പോകാനുള്ളതും വരാനുള്ളതൊക്കെ ടിക്കറ്റ്സ് വേണേലും അങ്കിളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു തരും. കാരണം ഇന്നലെ ആണേലും ഒത്തിരി നമുക്ക് ഇന്നലെയാണ് തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ക്ലിയർ ആയത്. സാറ്റർഡേയോടുകൂടി അച്ഛൻ്റെ എക്സാമൊക്കെ കഴിയും. എല്ലാവരും മിക്കവാറും എക്സാമും സാറ്റർഡേയോടുകൂടി കഴിയും. അപ്പം അപ്പോഴേക്കും നമ്മൾ തിരിച്ചു പോകും. പോകുന്ന വഴിക്ക് നമ്മൾ വേറെ കുറച്ച് സ്ഥലത്ത് പോകുന്നുണ്ട്, കാണോന്നറിയത്തില്ല.
കാണിച്ചു
പിന്നെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇന്ന് സംസാരിച്ചിട്ട് ഒത്തിരി നാളായില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ സഹിച്ചേ പറ്റൂ, കാരണം അച്ഛൻ വീഡിയോ എടുക്കാനില്ലല്ലോ. അപ്പം സഹിച്ചേ പറ്റുള്ളൂ, അച്ഛൻ എന്നെ ഏൽപ്പിച്ചിട്ട് വേണമെങ്കിൽ ചെയ്തേ പറ്റൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അവരിറങ്ങി വന്നു കഴിഞ്ഞിട്ട് അച്ഛനെ ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്തായാലും അകത്ത് പോയി കുറച്ച് നേരം ഇരിക്കട്ടെ, കാരണം നല്ല വെയിലായി, ഭയങ്കര വെയിലാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കണ്ട്, കിളിയുടെ ഭയങ്കര ശബ്ദം, കുറേ കുഞ്ഞിക്കിളികളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പം നല്ല രസമുണ്ട്, ഈ മരത്തിലെല്ലാം കയറിയിരിക്കാം. ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബുണ്ട് കേട്ടോ. അപ്പം ഞാൻ അകത്ത് പോയി കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം ബാക്കി കേട്ടോ. ഞാൻ അകത്തോട്ട് കയറുന്നത് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഇത് ഓഫീസ് ബിൽഡിംഗ് ഏരിയയുടെ ഫസ്റ്റ് എൻട്രൻസ് ആണ് കേട്ടോ. ഇതിൽ ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫുൾ ചെടി ഫുള്ളും. ഇപ്പം ഈ ഈ വോളിലുള്ള ചെടിയാണ് ഇവിടെ മുഴുവൻ നട്ട് വെച്ചേക്കുന്നത്. അയ്യോ തെറ്റൊക്കെ കേട്ടോ, ഈ പോട്ട് മുഴുവൻ ഈ ചെടിയാണ് ഫുള്ളും. നമ്മൾ മലയാളികൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുത്തുണ്ടെങ്കിൽ ഓടിച്ചോണ്ട് പോകാതിരിക്കത്തില്ലല്ലോ. വന്ന പെൺപിള്ളേരെല്ലാം പറയുന്നുണ്ടായിരുന്നു ഇച്ചിരി എടുത്തോണ്ട് പോകണം, ഇച്ചിരി എടുത്തോണ്ട് പോകണം. ഇതാണ് കേട്ടോ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിങ്. ഞാനിത് കാണിച്ചു തരാം, കയറട്ടെ. ഈ കോഴ്സസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവർ എസ്റ്റിമേറ്റഡ് റിക്വയർമെൻറ്റ്സ് ചെയ്യുന്ന എല്ലാ ഇതിൻ്റെയും ഇതുണ്ട് കേട്ടോ. ടാറ്റയും എയർടെലും അതുപോലെ തന്നെ ഗൂഗിളിലുണ്ട്, വീഡിയോകോൺ, എല്ലാ ഫിലിപ്സ്, നമുക്ക് ഏറ്റവും അറിയപ്പെടുന്ന എല്ലാ കമ്പനീസിൻ്റെയും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരെ വിഷനും എയിമും ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവർ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ച്. കണ്ടോ, ഒരു സൈഡിൽ ഒരാൾ ഒരു സൈഡിൽ ഒരാൾ നിന്ന് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്നതാണ്. നല്ല ഭംഗിക്ക് കട്ട് ചെയ്ത് നിന്ന അവരാ. അവിടെയുണ്ട് എക്സാം എഴുതുന്ന ഹോൾ അവിടെ അവരുടെ. ഞാനൊരു ജ്യൂസ് വാങ്ങിക്കാം, ക്യാൻറ്റീൻ വരെ പോവാണ്. ഞാൻ പേടിച്ചോടുന്നതാണ് കേട്ടോ, ഓട്ടം നോക്കിക്കേ. കള്ളാരും പേടി പേടിയുള്ള നല്ലതാണല്ലോ, പേടിച്ചൊറ്റ ഓട്ടം. പാവമുണ്ട്. അതിവിടെ താമസിക്കുവാന്ന് തോന്നുന്നു ഇതിനകത്ത് ജോലി ചെയ്യുന്ന. താമസമില്ല, അതിൻ്റെ ഇടയ്ക്കോട്ട് പോയത്. ആ അവരുടെ ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്. ആ അവരെ കോട്ടേജ് എന്തോ. മരച്ചുവട്ടിലിരുന്ന് പഠിക്കുന്ന അച്ചച്ചൻ, ഇരുന്നുകൊണ്ടല്ല നിന്നുകൊണ്ട്.
ആ ഓടി.
ഓ കിടു പൊന്നേ, ദേ പൊടിക്കാറ്റ്. അമ്മേ, ഇതെന്താണിത്? അപ്പോ സീനകത്ത് കയറിക്കോ.
ഹോൾ ടിക്കറ്റ് മറന്നു പോയാൽ എക്സാം എഴുതാൻ പറ്റുമോ?
അയ്യോ പറത്തി വിടല്ലേ, മുറുക്ക് പിടിച്ചോളൂ കേട്ടോ. ഞാൻ നോക്കിയാ എനിക്ക് നല്ല വില ഉണ്ട്, പിടിച്ചോളൂ. പൊടിക്കാറ്റ് കാണിച്ചുതരാം.
അച്ഛൻ്റെ ഒക്കെ എക്സാം ഹോളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്ന് ഇവരുടെ കൂടെ വന്നില്ലായിരുന്നു, കാരണം ഇന്ന് ഞാൻ റൂമിലിരിക്കുമായിരുന്നു. ഇന്ന് അങ്കിളും ആൻറ്റിയും ഇവിടുത്തെ ചെയർമാൻ്റെയും വൈഫിൻ്റെയും വെഡിങ് ആനിവേഴ്സറി, ചെയർമാൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പം എങ്ങോട്ടേക്ക് ഞങ്ങൾ പിന്നെ രണ്ടാമത് ഇവരെ ഇവരെ ഇവരറിഞ്ഞിട്ടില്ല ഞങ്ങളിങ്ങോട്ട് വന്ന കാര്യം, ആരും അറിഞ്ഞിട്ടില്ല. അപ്പം അച്ഛൻ ഇറങ്ങി വരുമ്പോൾ റിയാക്ഷൻ എന്താ നോക്കാം, ഞാൻ തന്നെ വന്നെന്ന് പറയാം. നോക്കട്ടെ, കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര എഴുത്താന്ന് പറഞ്ഞാൽ നോക്കാം നമുക്ക് ഇറങ്ങി വരുമ്പോൾ. ഇതൊട്ടും വിചാരിക്കാത്തൊരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗിൻ്റെ ഇടയ്ക്കത്തെ ഭാഗമാണ്, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ട് വരുമെന്ന്. മിക്കവാറും ഞാൻ അവിടെ നിന്ന് പറഞ്ഞു. എൻ്റെ അമ്മേ, ഈ മരം നേരെ നിന്ന മരം കാറ്റ് കാരണം മിക്കവാറും എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നു. ഇറങ്ങി കേട്ടോ, ഇറങ്ങി നോക്കട്ടെ. എന്നെ കണ്ടു കാണല്ലേ കർത്താവേ. എല്ലാവരും ഓർക്കും ഞാൻ എന്തിനാ ഈ ചെടിയുടെ മറയത്ത് നിന്ന് വ്ളോഗ് എടുക്കുന്നത്. നോക്കട്ടെ, കടന്നു പോട്ടെ. വരുന്നില്ലല്ലോ, എന്തിയടാ ചെറുക്ക. അയ്യോ, ഡോറടച്ചു പോയി. സർപ്രൈസ് ആയിരുന്നു. ഞാൻ തന്നെ ഇറങ്ങി പോന്നു. ആ അവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. ഞാൻ പോന്നു, കുഴപ്പമില്ലല്ലോ അല്ലേ? എന്നെ വിളിക്ക് ഫോൺ എടുക്കില്ലായിരുന്നോ?
കൊളാക്കല്ലേ.
എല്ലാം കൊളാക്കിയല്ലേ? മലയാള പിള്ളേരെ പറഞ്ഞു നോക്കിയിരിക്കും. ഹാപ്പിയായോ?
പരിപാടിയായിരുന്നു.
സത്യമായിട്ട് ഒറ്റയ്ക്ക് പോന്നു.
ഒറ്റ കേസ് കയറി വന്നോ?
ഞങ്ങള് ഈവനിങ് ഇസാലിലെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് വന്നതാണ് കേട്ടോ.
ചുമ്മാ.
അമ്മാനും അമ്മാന്റെ പിള്ളേരും
ഹിറ്റ്ലറെ പോലെ ഇങ്ങനെ പറഞ്ഞു.
ഹിറ്റ്ലറിനെ പോലെ സത്യം അപ്പൂസ് പറയാ നടക്കുന്നത്. ആ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. പക്ഷെ ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്, എല്ലാരും കൊണ്ട് നടുക്കൊണ്ട് വണ്ടി വെച്ചേക്കുക. ബാംഗ്ലൂർ പോലെ തന്നെ അല്ലേ, നടുക്ക് സെന്ററിൽ കൊണ്ട് ഇങ്ങനെ വണ്ടി വെച്ചേക്കുക, ബാക്കി സ്ഥലമില്ല. ഓ ഒന്നും വേണ്ട മോനെ. ഓ സൂപ്പറടാ. ഇവരൊക്കെ നോക്കിട്ട് പോകാൻ പറയുന്നുണ്ട്. പിള്ളേര് ചെരുപ്പ് വാങ്ങുന്ന ഷോപ്പിൽ അനക്കെന്താ കാര്യം?
പിള്ളേരെ ചെരുപ്പ് മേടിക്കാൻ കൊണ്ടത്.
ഓ പിള്ളേര്
പിള്ളേരല്ല ചേച്ചി കേട്ടോ.
ഇത് ചേച്ചിയാണ് കേട്ടോ, സ്നേഹ അനിയത്തി. അമ്മ വാവനെ പോലൊക്കെ തന്നെ. സ്നേഹക്ക് എത്ര വയസ്സായി? ഇരുപത്തൊന്നോ ഇരുപത്തിമൂന്നായി. അവ അവയുടെ ആളെക്കാളും ഇളയതാ. വാങ്ങിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ക്രോക്സ്.
അവളൊരു പത്ത് പ്രാവശ്യം ചോദിച്ചു കേട്ടോ, നല്ലതാണോ നല്ലതാണോ?
നല്ലതാണ്. അതല്ല ഇങ്ങനെ ഇങ്ങനെ ചാടിച്ചാടുന്നതാണ്. അതെ, രണ്ട് സയാമീസ് ഇരട്ടകൾ വരുന്നുണ്ട്.
ഏഴ് പതിമൂന്നാട്ടോ ടൈം. അശ്വിനും മേടിച്ചു പോന്ന
കൗന്നാണോ വിളിച്ച് കൗന്നാണോ വിളിച്ച?
വേണ്ട, അത് വേണ്ട, ചെവി ചൊറിയുന്ന കണ്ടോ?
എടാ ചെവിയിട്ട് ചെവിന്ന്
ഇവിടെ നോക്കി ചിരിക്കല്ലേ, ഇവിടെ സീനാകും കേട്ടോ ആൾക്കാര്.
ഇത് ഗോമാതാ.
കാരണം അഞ്ച്.
ഇത് സ്നേഹമോളു, സ്നേഹ, സ്നേഹ ഫ്രം ബാംഗ്ലൂർ.
ഹായ് ഗൈസ്,
ഇത് ഗോപി, ഇത് കൊല്ലമുണ്ടെങ്കിൽ ഇത് ഗോപിയ ചേച്ചി.
ജനിച്ചത് വളർന്നതല്ല കൊല്ലം മുണ്ടൊക്കെ.
പോവാം, ആര് വരുന്നുണ്ട്?